മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി Anu Sithara. അനു സിത്താരയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. കുറേയധികം നാളുകളായി സിനിമകളിലൊന്നും സജീവമല്ലാത്ത നടിയെ ഇപ്പോൾ കാണാനില്ലല്ലോ എന്ന പരാതിയാണ് പ്രേക്ഷകർ പറയുന്നത്. അതിനനുസരിച്ചുള്ള ഉത്തരവും നടി നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ തന്നെ കാണാനില്ലാത്തതിൻ്റെ കാര്യം ഇതാണ് എന്ന നടി പറയുന്നു. പ്രേക്ഷകർ എല്ലാവരും ഇപ്പോൾ നടിയുടെ അഭിനയ ജീവിതത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. താൻ നൃത്തത്തിലേക്ക് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്നും ഇനി അവിടേക്ക് തന്നെയാണ് തൻ്റെ ശ്രദ്ധ പോകുന്നതെന്നും നടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. അനു സിത്താരയുടെ ഇഷ്ടമുള്ളവരെല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് സിനിമയിൽ സജീവമല്ലാതെ നിൽക്കുന്നതെന്ന്. എന്നാൽ സജീവമല്ലാതെ നിൽക്കുന്നതല്ല എന്നും നല്ല ഓഫറുകൾക്ക് വെയിറ്റ് ചെയ്യുകയാണെന്നുമാണ് നടിയുടെ അഭിപ്രായം. നടിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിവേഗമാണ് വൈറലായി മാറുന്നത്. അനു സിത്താരയ്ക്ക് നിരവധി ആരാധകരുണ്ട്. ആരാധകർ ഒന്നടങ്കം ഏറ്റെടുക്കുന്ന ഒരു താരം കൂടിയാണ് നടി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇതിനെക്കുറിച്ചും പ്രതികരിക്കുന്നുണ്ട്. അനു സിത്താരയോടുള്ള സ്നേഹം ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ അറിയിക്കാറുണ്ട്. പ്രേക്ഷകരുടെ അറിയിപ്പിനെ തുടർന്ന് തന്നെയാണ് എല്ലാവരും അനുവിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. വളരെയധികം ഭംഗിയുള്ളൊരു നടിയാണ് Anu Sithara എന്ന് മുൻപും പറഞ്ഞിട്ടുണ്ട്. അനു സിത്താരയെക്കുറിച്ചുള്ള സ്നേഹം എല്ലാവരും അറിയിക്കാറുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് പെട്ടെന്ന് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് വേഗം പറയാനും സാധിക്കുന്നു. അനു ഇപ്പോൾ സിനിമയിലൊന്നും സജീവമല്ലല്ലോ, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. എന്നാൽ പ്രശ്നമൊന്നുമില്ല എന്നും താൻ തൻ്റെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷം കണ്ടെത്തുകയാണെന്നും പറയുന്നു. ഇപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ താൻ കൂടുതലും സന്തോഷവതിയാണ്. നൃത്തത്തിൽ കേന്ദ്രീകരിക്കാനും നൃത്തത്തിൽ ശ്രദ്ധ തിരിക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. പണ്ട് എനിക്ക് അത്രമാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതിലെനിക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമവും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് Anu Sithara എടുത്തു പറയുന്നുണ്ട്. അനുവിന് പ്രേക്ഷകരോടുള്ള സ്നേഹം അനു ഇങ്ങനെ അറിയിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള ചിത്രങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നതിനും സ്ഥാനമുണ്ട് എന്ന് തന്നെ പറയാം. അനു സിത്താരയോടൊപ്പമുള്ള വാർത്തകൾ പ്രേക്ഷകർ പ്രത്യേകം പ്രത്യേകമായി തന്നെ ഏറ്റെടുക്കുന്നതിനും കാരണങ്ങളുണ്ട്. ചെറിയ കഥാപാത്രങ്ങളിലൊന്നുമല്ല, മറിച്ച് നിരവധി നല്ല കഥാപാത്രങ്ങളിൽ സാന്നിധ്യം അറിയിച്ചൊരു താരം തന്നെയാണ് അനു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്നും പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം എന്നതുകൂടി അനുവിനെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. അനു സിത്താരയുടെ നൃത്തം തന്നെയാണ് എല്ലാവർക്കും പിന്നീട് ഇഷ്ടം. അതുകൊണ്ട് നൃത്തം നിർത്തരുത്, ഇനിയും കണ്ടിന്യൂ ചെയ്തു പോകണം. എപ്പോഴും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ. അഭിനയം പോലെ തന്നെ നൃത്തവും കൊണ്ടുപോകണം. നല്ല ഓഫറുകൾ വന്നാൽ അഭിനയിക്കണം. നൃത്തത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നൊരു തെറ്റല്ല. നല്ലൊരു നർത്തകി തന്നെയാണ് Anu Sithara. അതുകൊണ്ട് അത് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പിന്തുണ തന്നെയാണ് അനുവിനെ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല താരമാക്കി കൂടുതലും മാറ്റുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.